Hi, hello. Hello ഷെയുകൾ, hi hi. Like എടുക്കടോ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളടക്കം മഴ പെയ്യുന്നുണ്ടാ? വെയിലുണ്ടോ? അലി അക്ബർ ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കേൾക്കണില്ലേ? ആരും ഒന്നും പറയുന്നില്ല. ഖദീജ ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? നിങ്ങളവിടൊക്കെ മഴ ഉണ്ടാ? ഞങ്ങൾക്ക് 2 ദിവസത്തെ വെയിൽ കിട്ടി. അപ്പൊ വെയിലെല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ടെറസിലേക്ക് വന്നതാ. ഇവിടെ 2 ദിവസത്തെ വെയിൽ കാരണം ചെടികളൊക്കെ ഒന്ന് വാടിപ്പോയിക്കണ്. ചെടികളും പച്ചക്കറികളൊക്കെ ഉണ്ട്. Plus quality hi. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടെ. ഒരൊറ്റ ലൈക്ക് എനിക്ക് കിട്ടില്ല. ഇങ്ങനെയുണ്ട് വരിക, ലൈക്ക് അടിക്കുക, എന്നിട്ട് നമ്മളായിട്ട് സംസാരിക്കുക. അപ്പൊ ഒരു രസമല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. ഇന്നും ഇന്നലെയും അടിപൊളി വെയിലായിരുന്നു. ആ അതെ, അപ്പൊ എല്ലായിടത്തും വെയിലുണ്ടല്ലേ? ഞാനും കുറച്ചിനി അരിയൊക്കെ കഴുകി ഉണക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നാളത്തെ കാലാവസ്ഥ എന്താണെന്നറിയില്ല. കിഷോർ, അമ്മച്ചി ലവ് you from അട്ടപ്പാടിയാ. അമ്മച്ചി എവിടെയാണ്? അട്ടപ്പാടിയിലാണ്. നല്ല കാര്യം. കിഷോർ എന്ത് ചെയ്യുന്നു അട്ടപ്പാടിയില്? കള്ളിപ്പെണ്ണേ ചെല്ലക്കൊയിലേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ടെറസിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നുള്ളൂ.
നമ്മളെ ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നാളെ ഞാൻ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക്. ഞങ്ങളവിടെ നിന്നാൽ നല്ല ഒരു അടിപൊളി കാഴ്ചയാണ്. കോളേജാണ് കിഷോറാ. ആ, അതാണ് അമ്മച്ചി ലവ് ഫ്രം എന്നൊക്കെ പറഞ്ഞല്ലേ, ലവ് you from എന്നൊക്കെ പറഞ്ഞല്ലേ. കോളേജിലാ. ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണല്ലേ. എപ്പോഴും വിചാരിക്കും ഇടയ്ക്കൊക്കെ വന്നിട്ട് മുകളിലൊക്കെ ഒന്ന് വന്നിട്ട് വന്നു. ഇന്ന് വെയിലറച്ചപ്പോൾ നല്ലൊരു പണി, പണിയോട് പണി. കുറേ പെണ്ണുങ്ങളിതാ ഒക്കെ എല്ലാവരും ഈ പിന്നെ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കാൻ അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ അതാ നിൽക്കും. പർദ്ദ അബായ ഇതൊക്കെ ഇട്ടിട്ട് കുറേ ടീമുകൾ പുറത്തു പോയി നിൽക്കാം റോഡ് വക്കത്ത് അങ്ങനെ നിൽക്കുക. ഇവിടെയൊക്കെ നല്ല തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങോട്ടൊക്കെ ഒഴുകിയിരുന്നു, നിറച്ചുണ്ടായിരുന്നു. 2 ദിവസത്തെ വെയിൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്തി. ഇപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വെള്ളം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾ ഹൈറ്റിലാണ് കുറച്ച്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാനില്ലേ അത് കാണിച്ചിട്ടാ എന്തൊക്കെയാ ലേശം കൊളവാഴ അല്ലേ, കൊളവാഴ പിന്നെന്താണ് ആ ഇതൊക്കെ ഇല്ലേ, പുല്ലൊക്കെ ഇല്ലേ ഇവിടെ കൊടുത്തിട്ടാ. എന്താ വെച്ചാൽ എന്റെ വെണ്ടാണ് മക്കളെ ഇത്. വെണ്ട ഒന്നരാട് ഒന്നരാട് നുള്ളാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പൊ നാളെ എന്താ പറയാ, അതതിൽ കൊണ്ടുവന്നിട്ടതാണ്. ഞാനിവിടെ ചെടിയൊക്കെ നനക്കാൻ വേണ്ടി വന്നതാ. എന്താ അപ്പൊ അങ്ങനെ വിചാരിച്ചൊന്നൊരു ലൈവ് ഇടാന്ന്. 5 like. Sunil Kumar hi, nice എന്ന് പറയുന്നുണ്ട്. സുനിൽ കുമാറിന് ഇഷ്ടപ്പെട്ടോ? പിന്നെ എന്റെ ഒരു കാബേജിന്റെ ഒരു തൈ നോക്കിട്ടാ. ഞാൻ വെള്ളത കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഞാൻ നനക്കണം ഇതിനൊക്കെ. കുറേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. അത് പോട്ടെ. അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ചെല്ലാരും?
ചായ കുടിച്ചാ? ആരും ഒന്നും ഉരിയാടുന്നില്ല. ഹലോ, സംസാരിക്കടോ. ഇവിടെ ലൈറ്റ് ഇല്ല. എന്നുവെച്ചാല് സന്ധ്യ ആയിക്കുന്നു, ഏറെ സംതിങ് കഴിഞ്ഞില്ല, ബാങ്ക് കൊടുക്കാൻ നേരമൊക്കെ ആയിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഇട്ടെന്നുള്ളൂ. സജിത, സാജിദ ദുബായിൽ നിന്ന് കാണുന്നു, ഇവിടെ ചൂടാണ്. ചൂടാണോ? ഇടയ്ക്കൊക്കെ മഴ പെയ്തെന്ന് മോൻ പറഞ്ഞിരുന്നു അബുദാബി ആ ഭാഗത്തൊക്കെ. നിങ്ങളവിടെ നല്ല ചൂടാ? അസീന ഹായ്. എന്താ അതോ റുബം വന്നോ? അസ്സലാമു അലൈക്കും. റുബം അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ല എല്ലാവർക്കും? സാജിദ യെസ് എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചാ? കേക്ക് ഹായ് മോളൂന്ന്. ഞാനാ? നിങ്ങളാരാടപ്പോ? എന്റെ ഉപ്പേ. ഹായ് കേക്കെ, എന്തൊക്കെയുണ്ട് പാട്? സുഖല്ലേ? യഹിയ ഹായ് യഹിയ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ചായ ഒക്കെ കുടിച്ച എല്ലാവരും? വെയില് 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 വന്നാൽ കുറേ പണി കൂടുതലല്ലേ? പണി എടുത്തിട്ടും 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 തീർന്നില്ല, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ക്ലീനിങ്ങും. ഇഷ്ക് ബ്ലോഗ് ഹായ് ഹായ്. ലൈവിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം. കേക്ക് ഇക്ക എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക പോയതാ, പുറത്ത് വർക്കിന് പോയതാ. എന്റെ കേക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കേക്ക എവിടെ? ആ കാക്ക കൂടാണയാനും വേണ്ടി നേരം അയക്കുന്നു. യഹിയ എവിടെ വീട്? ഇഷ്ക് ബ്ലോഗ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ചായ കുടിച്ചാ? സുവർഗത്തിൻ തോപ്പിലെ തിന്നുമിയാണു നീ കൈകൾ കള്ളക്കൺ കാണല്ലേ. ഇവിടെ നോക്കിയാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണാൻ പറ്റും. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ കയറുന്ന ഭാഗത്ത് വാതിലിന്റെ കട്ടളപ്പടി എന്ന് പറയില്ലേ, കട്ടളപ്പടിയിൽ ഇങ്ങനെ ഇരുന്ന് ഇരിക്കുകയാണ്. അതാണ് ഞാൻ ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചെന്നല്ലപ്പാ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം. കാക്കന്റെ കൂടല്ലേ അവിടെ? ആ, ഈ തെങ്ങിലാണല്ലേ ഒത്തിരി കാക്കകളുണ്ട്. കൂടാണ് ഞാൻ വന്നിട്ട്. അപ്പൊ ഞാൻ കണ്ടാ അവിടെ അതാ കൂടണയാൻ വേണ്ടിയിട്ട് കാക്കകളൊക്കെ വന്ന് നിൽക്കാണ്. അവരെ അതാ അവർക്ക് എന്തോ അവർക്ക് നാണം ആയോന്നറിയില്ല. പിന്നെയും വീണ്ടും വന്നിട്ടുണ്ട്. വന്നുകൊണ്ടിരിക്കേണ്ടവര് പിന്നെയും പോവും, പിന്നെയും വരും, പിന്നെയും പോവും, അങ്ങനെ കിടന്ന് കളിക്കുന്നു. നല്ല കഥ കുത. ബാബു ബാബു ഹായ് ബാബു, ലൈവിലേക്ക് സ്വാഗതം. താത്ത നിങ്ങളുടെ വീട് എവിടെയാന്ന് ചോദിക്കുന്നത്. നമ്മൾ തിരൂര്. കാക്കക്കൂട്ടത്തിലാണല്ലോ, കോപ്പിറൈറ്റ് വരുമോന്നറിയില്ല. അവരോട് മുണ്ടായിരിക്കാൻ പറഞ്ഞാൽ മുണ്ടായിരിക്കില്ല. എടോ മുണ്ടായിരിക്കേ, ലൈവ് ഇടണ് പറഞ്ഞ കേക്ക്. ആ ലൈവ് ഇടണല്ലോ. ആ അതാ നിക്കുന്നേ. അവരൊക്കെ കുറേ ഉണ്ട്. അത് ഇവിടെ നല്ല തിന്നാൻ കിട്ടും, മീനുകൾ കിട്ടും. വറ്റി വരല്ലേ വെള്ളം. ഇവിടെ പരുന്തും കൊക്കും കാക്കയും കിളിയും ഒക്കെ ഉണ്ടാവും. ആ ഇപ്പൊ കേക്കൂന്ന് ഇല്ല. ഓൽക്ക് പിന്നെ എന്താ പണി? ഓൽക്ക് ഓലെ പോലെ ഫ്രീ ആയിട്ട് കാര്യമുണ്ട്. ലോണില്ല, പ്രാരാബ്ദങ്ങളില്ല, വീടില്ല, വീട് വേണമെന്നില്ല, നിർബന്ധമില്ല. അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റിയവരാണ് ഇപ്പൊ അവര്. അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെ പോലല്ലല്ലോ, സുഖസുന്ദരമായിട്ട് ജീവിക്കാം. പിന്നാണെ മേക്കപ്പിന്റെ ആവശ്യമില്ല, ഒരൊറ്റ കളറ്, ഓരോ ഈഗോ ഇല്ല, എല്ലാരും ഒരുപോലെ തന്നെ അറിയാം അല്ലേ? അപ്പൊ അങ്ങനെ ഞമ്മക്കാണിപ്പോ ഈഗോ ഒക്കെ ഉള്ളത്. പിന്നെ ആരും തിന്നാത്ത പഴം തിന്നാ പഹര് തിന്നണുണ്ടോന്ന് ആർക്കറിയാം. എവിടെയും വേണം പറന്ന് പോവാ. ഓരോ ടിക്കറ്റോ എന്താ ലൈസൻസോ വിസേ പാസ്പോർട്ടോ ഒന്നും വേണ്ട. സുഖസുന്ദരമായിട്ട് അവർ ജീവിച്ചോളും. നമുക്കല്ലേ ഇപ്പൊ അതൊക്കെയല്ലേ ആവശ്യം. നല്ല സ്ഥലം എന്ന് പറയുന്നുണ്ട്. വയലാണോ എന്ന് ചോദിക്കണേ അടുത്ത്. ആ വയല് കൃഷി ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ പാടായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിക്കാണ്. അതില് തെങ്ങും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. പറമ്പാക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോ പിന്നെ ലൈറ്റൊക്കെ പോയി കിടക്കാണ് ഇവിടെ. തേങ്ങ ഉണ്ട്, നിറയെ തേങ്ങയാണ്. തേങ്ങ ഇട്ട് പോയിട്ടുണ്ട്. എന്നാലും എപ്പോഴാ നെറുന്തലക്ക് വീഴാന്നുള്ളത് അറിയില്ല. ആ പരുന്തടാ, അതാ ഇരിക്കുന്ന ഒരു പരുന്ത്. കാണുണ്ടോ? കണ്ടാ? സൂം ചെയ്താൽ കിട്ടുവോ? അതാ കണ്ടാ. ആഹാ, എന്ത് മുതലാളി ഇങ്ങോട്ട് വാ. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? ആ കണ്ടൂന്ന്. എന്താ പിന്നെ മഴ? അവിടെയൊക്കെ മഴ ഉണ്ടോ മുത്തുമണിയെ? നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ബാങ്ക് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ, പുതിയ വീഡിയോ ഇട്ടത് എല്ലാരും ഒന്ന് കാണിട്ടോ. ഈ ഓല മുറിഞ്ഞു നിൽക്കുന്നുണ്ട്. രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോ തേങ്ങ ഇട്ട് പോയെങ്കിലും വിടും. ബാങ്ക് ചൂടുള്ളൂ അല്ലേ? ഇവിടെ ചൂട് ടൈമിൽ മേലെ കയറിയാൽ നല്ല സുഖാ, കാറ്റിട്ടും. വീട്ടിന്റെ വരാന്തയിലും ഉണ്ടാവും. ബാങ്ക് കൊടുക്കണ കാരണം ഉണ്ടാവില്ല. എന്റെ മുന്തിരിവള്ളിയാണ് ചെറിയത് ട്ടോ, വരുന്നുള്ളൂ.
ഞങ്ങളടുത്ത വീടാ കേട്ടാ, തൊട്ടടുത്തുള്ള സെയിം ഇതേപോലെ തന്നെ. ഒരു പുതിയ വീട് വരികയാണ് അവിടെ. തറട്ടിക്കണം. അപ്പോൾ നന കഴിഞ്ഞിട്ട് പോട്ടെ. ഇതിന്റെയൊക്കെ പണി കഴിഞ്ഞിരിക്കണു. വെണ്ടക്കൊക്കെ പരിപ്പെടുത്ത് അത്യാവശ്യം നല്ല കായ്ച്ചിട്ടോ. എന്റെ വെണ്ടമരൊക്കെ നല്ല കുട്ടികളാ. പക്ഷെ എന്താ ഹൈറ്റ് ആമ്പോ എന്നെക്കാളും വലിയ ഹൈറ്റാണ് അവർ വെച്ചിരിക്കണത്. മുട്ടിക്കണ്. ഇനി എവിടുക്കാ പോകുന്നു? അതിമ മുട്ടി നിൽക്കണുണ്ടോ? ഞാൻ കൊണ്ട് മറിച്ചതാണ്. അടിപൊളി സ്ഥലമൊന്ന്. ഇത് ഭയങ്കര ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട. എന്റെ മോൻ കണ്ടിട്ടില്ല, അവന് പോയതിന് ശേഷം എടുത്ത സ്ഥലമാണിത്. അവന് കാണിച്ചു കൊടുത്തിക്കണ്, ഇഷ്ടപ്പെട്ടിക്കണ്. ആൾക്ക് മീൻ പിടിക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ചെറുനാരങ്ങ തയ്യാണിത് ടെറസിലുള്ള. പിന്നെ ഒക്കെ പച്ചമുളക്, പല പച്ചമുളകാണ് നീണ്ടിട്ടുള്ളത്. ഉരുണ്ട പച്ചമുളക് ഒക്കെ ഉണ്ട് അതിലുണ്ട്. അപ്പോൾ ഓൻ വന്നാലാവും രസം. വന്നാൽ തോട്ടിന്റെ ഒക്കെ നിന്ന് എണീക്കലുണ്ടാവില്ല. ഞാൻ ചൂണ്ടലൊക്കെ കൊടുന്ന് വെച്ചിക്കണ്. ഇനി ഇങ്ങനെ ചൂണ്ടലിടാന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. എന്റെ ആദ്യത്തെ അമ്മായിമ്മ, ആദ്യത്തെ അമ്മായിമ്മ ചൂണ്ടലിടും അവിടെ തോട്ടിന്റെ അകത്തൊക്കെ പോയിട്ട്. അപ്പം നമ്മളൊക്കെ നാട്ടിലുള്ള സമയത്ത് ഞാനും പോയിരിക്കും. പക്ഷെ മീൻ കിട്ടിയാ കിട്ടിയില്ല എന്നുള്ളതൊന്നുമില്ല, വിഷയമല്ല. അത് രസം അങ്ങനെ പോയിരിക്കാൻ. അപ്പോ എന്താ പറയാ, ഇനി വന്നാൽ ഞാൻ ഇനി ചൂണ്ടലിന് അതിന്റെ ഇരയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അതിന് മൂപ്പർക്കൊരു ഫ്രീ ആയിട്ട് കിട്ടണം. എന്നിട്ട് വേണം അവിടെ പോയി മീൻ പിടിക്കാൻ. അവിടെ ഒരു പാലമുണ്ട്, ചെറിയൊരു പാലം. ആ പാലത്തിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ആ സൈഡും സൈഡൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും പകലൊക്കെ, വൈകുന്നേരം. പിന്നെ രാത്രിയിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കാറ്റുകൊള്ളാൻ വേണ്ടി വന്നിരിക്കും. നല്ല രസമുള്ള സ്ഥലമാണ് ആ ഭാഗം. ഇങ്ങനെ നടന്നു പോകാനൊക്കെ നല്ല രസം. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടമാണ്. പക്ഷെ ടൗണിലാണ് ജീവിക്കാൻ ഇഷ്ടം കേട്ടോ.
നമുക്ക് ഒരു വണ്ടിന്റെ സൗണ്ടൊന്നും കേൾക്കാൻ ഉറക്കം കിട്ടൂല. പിന്നിപ്പോ ഇങ്ങനെ എടുത്തപ്പോ പിന്നെ അങ്ങനെ തന്നെ നിൽക്കുകയാണെന്ന് മാത്രം. വെച്ചാൽ കുറേ കാലം അങ്ങനെ ടൗണിലെ ഏരിയയിൽ ജീവിച്ച് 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 ശീലമായി പോയി. അങ്ങനെ പിന്നെ ഗ്രാമങ്ങളിൽ ഉള്ളിൽക്കുള്ളിലേക്കൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇതാണ്. പക്ഷെ ഒരു ശാന്തിയാണ്, നല്ല സമാധാനമാണ്, ടെൻഷനൊന്നുമില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ വല്ലാതെ ഒന്നും വരില്ല. കാക്കാനിയും കൂട്ടി പോയി ചൂണ്ട ഇട്ടോളീന്ന്. ചൂണ്ട ഇടണോ? ഇക്കാക്ക് കിട്ടും അത്രേ മീനൊക്കെ, നല്ലോണം കിട്ടും അത്രേ. എനിക്ക് ചൂണ്ടയിട്ടാൽ കിട്ടണ്ടാന്ന്. ഞാൻ ഇതാ ഇവിടെ ഉണ്ട് ഇരിക്കുന്നു, അതിന്റെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിരിക്കണ്. അത് ഞാൻ വാശി പിടിച്ചിട്ടൊരു കടയിൽ പോയിട്ട് ആ നൃത്തം നിന്നിട്ട് വാങ്ങി തന്നാണ്. പക്ഷെ ഇത് സംഭവം ഒന്ന് സക്സസ് ആവണം. ഒരു ദിവസമെങ്കിലും ഇട്ട് നോക്കണം. ഇടുമ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. വലിയ മീൻ കിട്ടിയാൽ നമുക്ക് ലേലം ചെയ്യാലോ. അപ്പം ഇനിയിപ്പോൾ ഇരുന്നാൽ ഇബിലീസ് നമ്മളെ കൂടെ ഇരിക്കും, നമ്മളെ ഇരുത്തും. പിന്നെ നമ്മളോട് മടി പറയും, നമ്മളോട് പറയും മതിഞ്ഞ് പിന്നെ നോക്കാന്ന്. അപ്പം ഞാൻ വേഗം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നല്ല ജസ്റ്റ് ഇട്ടാ ഞാൻ ഈ ബക്കറ്റും വെള്ളം കൊണ്ട് വന്നതാണ്. ഒരു ബക്കറ്റിൽ ഇവിടെ വെള്ളമുണ്ട്, മഴ പെയ്തിട്ട് നിൽക്കുന്നത്. അത്യാവശ്യം ലേശം ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കണമെന്നുള്ളൂ. വല്ലാതെ തളരുന്നവർക്ക് ലേശം വെള്ളം കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം അത് കണ്ട അമ്പിളിമാമനെ കണ്ട, അമ്പിളിമാമ അല്ലാ. അപ്പം എല്ലാരോടും ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്, ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ രസമാണ്. വേനൽ വരട്ടെ, അപ്പോൾ ഇവിടെയൊക്കെ ഏതെങ്കിലും ഷീറ്റ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിള്ളേരൊക്കെ കൂട്ടിയിട്ട് ഇവിടെ ഒന്ന് ഇരിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ പോട്ടെ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരോടും ഞാൻ രാത്രി പിന്നെ ലൈവ് ഇട്ടാ വരുമോ? ഇന്ന് എവിടേക്ക് എന്നെ കൂട്ടി കൊണ്ടുപോകണമെന്നില്ലെങ്കിൽ ഞാൻ ലൈവ് ഇടാം ഇൻഷാ അല്ലാ. ആരൊന്നും മുണ്ടില്ല, എല്ലാവരും പോയോ? 10 ലൈക്കെങ്കിലും തന്നൂടെ? ഞാനിങ്ങനെ നോക്കും പല ചാനലിലും ലൈവ് ഇടുമ്പോൾ ഇപ്പോൾ 200 300 എന്നൊക്കെ അവർ പറയുമ്പോൾ അപ്പം അടിച്ചു കൊടുക്കും. ഞമ്മക്ക് നമ്മളെ കുട്ടികൾ നമ്മളെ സ്വന്തക്കാരൊക്കെ വന്ന് നിങ്ങളെ സ്വന്തം വീടല്ലേ, വാടക അല്ലല്ലോ. അത് വാടക വീടാണ്. നമ്മൾ വീടെടുത്തിട്ടില്ല, നമ്മൾ സ്ഥലം എടുത്തിട്ടുള്ളൂ. അതിന്റെ അടുത്തായിട്ട് സ്ഥലം എടുത്തിട്ടുണ്ട്. നമ്മൾ 30-35 കൊല്ലത്തോളമായി നമ്മൾ വാടകയ്ക്കാണ്. അങ്ങനെയൊന്നും അഹങ്കാരമില്ല അതിന്റെ. അപ്പം ഇനി സ്ഥലം എടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. വേനൽ വന്നാൽ തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒക്കെ റബ്ബിന്റെ അടുത്തിട്ടോ.
അപ്പൊ ഞാൻ ആ ലൈക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, പൊന്നാര മക്കളെ, എത്രയോരം ലൈക്കാണ് അത്. ഓരോരുത്തർ ചോദിക്കണ ചോദ്യം കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ, നമ്മൾ സ്നേഹത്തോടല്ലേ നിങ്ങളോട് ചോദിക്കണേ, ആണോ ഒക്കെ ശരിയാവൂന്ന്. ഇൻഷാ അള്ളാ ഒക്കെ ശരിയായിക്കോളും. ഇതുവരെ ക്ഷമിച്ചില്ലേ, ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. എന്തായാലും കുറയൊന്നുമില്ലെങ്കിൽ കുറച്ചെങ്കിലും റബ്ബ് നമുക്ക് കാണിച്ചു തന്നില്ലേ, ഒരു സ്ഥലം എടുക്കാനുള്ള ഒരു മാർഗ്ഗമെങ്കിലും കാണിച്ചു തന്നില്ലേ. ഇനി ബാക്കിയുള്ളതല്ലേ ആണ്ടായിക്കോളൂന്ന്. ഞാൻ വിചാരിച്ച ആദ്യം എന്താ പറയാ, അള്ളാന്റെ ദുനിയാവില് നമ്മളെ പേര് കൂട്ടിയിട്ട് നമുക്ക് മണ്ണ് പടച്ചിട്ടില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു മണ്ണ് ഇവിടെ ഉണ്ട് എന്ന് അള്ള പറയുന്നത്. അപ്പൊ അതൊരു കാരണമായി നമ്മളോട് വന്ന് എടുക്കലായി. നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും വരാത്ത ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ പടച്ചന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പം അതുപോലെ പലതും ഉണ്ടാവും, ക്ഷമിച്ച് നിന്നാ കിട്ടുമല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ ആരെ മഗ്‌രിബും ഞാൻ മുടക്കണില്ല, നമ്മളതുമില്ല. എന്നാ പോട്ടെട്ടാ. ഓക്കെ മുത്തുമണികളെ, അപ്പം ഞാൻ രാത്രി നോക്കാം, നിങ്ങൾ വരുവേണ്ടിട്ടോ എല്ലാവരും ലൈവിലേക്ക് ഇൻഷാ അള്ളാ. അപ്പം ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.